പശ്ചിമേഷ്യയിൽ സംഘർഷം ആളിക്കത്തിച്ച് ഇസ്രായേലിനെതിരെ രൂക്ഷമായ പ്രസ്താവനകളുമായി Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തി. അമേരിക്കയുടെ സഹായമില്ലാതെ ഇറാനെ ഒറ്റയ്ക്ക് നേരിടാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്ന് തുറന്നടിച്ച ഖാനി ഒരു പുതിയ യുദ്ധത്തിന് Iran പൂർണ്ണമായി സജ്ജമാണെന്ന് മുന്നറിയിപ്പ് നൽകി. Iran അടുത്തിടെ പുറത്തുവിട്ട് പിന്നീട് പിൻവലിച്ച ആണവായുധ പ്രയോഗത്തിന്റെ എ ഐ വീഡിയോയ്ക്ക് പിന്നാലെ വന്ന ഈ പ്രസ്താവന മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ നീക്കങ്ങൾ ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന Iran Israel ശത്രുതയെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ബുധനാഴ്ച Tehran ഇൽ ഇറാന്റെ നീതിന്യായ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ഉന്നതതല യോഗത്തിലാണ് ആയത്തുള്ള അലി ഖാനി ഇസ്രായേലിനെതിരെ ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചത്. ഇറാനെതിരെ മുൻകാല ആക്രമണങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഖനി പറഞ്ഞു, ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇറാനെ നേരിടാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. അവർ അമേരിക്കയെ ആശ്രയിക്കാൻ നിർബന്ധരാകുകയാണ്. ഇസ്രായേലിനെ അമേരിക്കയുടെ കെട്ടിയിട്ട നായ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഇസ്രായേലിന്റെ സൈനിക ശേഷിയെ പരസ്യമായി പരിഹസിച്ചു. ഈ പ്രസ്താവന ഇസ്രായേലിന്റെ ആത്മവിശ്വാസത്തിന് വലിയ പ്രഹരമേൽപ്പിക്കുന്നതും അതേസമയം ഇറാന്റെ ആഭ്യന്തര പിന്തുണ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടും ഉള്ളതാണ്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ കഴിവില്ലായ്മ ലോകം കണ്ടതാണ്. ഇറാനെ ഒറ്റയ്ക്ക് നേരിടാൻ അവർക്ക് ധൈര്യമില്ല. നിരാശയായി അവർ അമേരിക്കയുടെ കാലിൽ വീഴുകയായിരുന്നു, ഖമേനി പറഞ്ഞു. Israel സൈനികം അമേരിക്കയുടെ വലിയ തോതിലുള്ള പിന്തുണയില്ലാത്ത ഇറാന്റെ ചെറുത്തുനിൽപ്പിനെ അതിജീവിക്കാൻ കഴിവില്ലായ്മയെന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വാദിച്ചു. ഇത് ഇസ്രായേലിന്റെ സൈനിക പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതും അമേരിക്കയുമായുള്ള അവരുടെ ബന്ധത്തെ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതുമായി ഒരു തന്ത്രപരമായ നീക്കമാണെന്ന് വിലയിരുത്തപ്പെടുന്നത്. ഖമേനിയുടെ ഈ പ്രസ്താവനയ്ക്ക് തൊട്ടുമുമ്പാണ് Iran ഒരു സുപ്രധാന എ ഐ ചിത്രം പങ്കുവച്ചത്. ഇസ്രായേലിന് ആണവയുദ്ധം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കും എന്നതായിരുന്നു വീഡിയോയുടെ ഉള്ളടക്കം. ഈ വീഡിയോ പുറത്തു വന്ന നിമിഷം തന്നെ ലോകമെമ്പാടുമുള്ള മാധ്യമ ശ്രദ്ധ ആകർഷിക്കുകയും ഇസ്രായേലിന് വലിയ ആശങ്കകൾക്ക് ഇടയാക്കുകയും ചെയ്തു. എന്നാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഇറാന്റെ അധികാരികൾ ഈ ചിത്രം പിൻവലിച്ചു. എങ്കിലും ആ ഒരൊറ്റ ചിത്രം തന്നെ ഇസ്രായേലിന്റെ ഉറക്കം കെടുത്താൻ പ്രാപ്തരായിരുന്നു. ഈ എ ഐ വീഡിയോയുടെ പിന്നാലെ ഇറാന്റെ ഉദ്ദേശം വ്യക്തമല്ലെങ്കിലും ഇത് ഇസ്രായേലിനെതിരെ ഒരു സൈനിക മുന്നറിയിപ്പ് നൽകുന്നതിനും തങ്ങളുടെ ആണവ ശക്തിയെക്കുറിച്ചുള്ള പരോക്ഷമായ രൂക്ഷം നൽകുന്നതിനും വേണ്ടിയുള്ളതായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. Iran തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും ഇത്തരം വീഡിയോകൾ അവരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെയും ഭാവിയെക്കുറിച്ചുള്ള അവരുടെ കണക്കുകൂട്ടലുകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ആക്രമണത്തിനും ശക്തമായ മറുപടി നൽകാൻ Iran പൂർണ്ണമായി തയ്യാറാണെന്ന് ഖമേനി മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ നൽകിയതിനേക്കാൾ വലിയ പ്രഹരം എതിരാളികൾക്ക് നൽകാൻ ഇനിയും ഞങ്ങൾക്ക് കഴിയും, ഖമേനി പ്രഖ്യാപിച്ചു.
ഈ പ്രസ്താവന Iran ഒരു സൈനിക ഏറ്റുമുട്ടലിന് തയ്യാറാണെന്ന് സൂചിപ്പിക്കുകയും ഇസ്രായേലിന് ഒരു വ്യക്തമായ ഭീഷണി നൽകുകയും ചെയ്യുന്നു. ഈ ഏറ്റുമുട്ടൽ ഇറാന്റെ സൈനിക തന്ത്രപരമായ ശക്തി മാത്രമല്ല, ഇറാനിയൻ ജനതയുടെ പ്രതിരോധ ശേഷി, അവബോധം, ദേശീയ ഐക്യം എന്നിവയെ വെളിപ്പെടുത്തുന്നതായി ഖമേനി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ജനങ്ങൾ നേടിയ വലിയ നേട്ടം അവരുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും ദേശീയ ആത്മവിശ്വാസവുമായിരുന്നു, അദ്ദേഹം പറഞ്ഞു. അമേരിക്കയും ഒരു സയണിസ്റ്റ് ഭരണകൂടത്തെയും പോലുള്ള ഒരു ശക്തി നേരിടാനുള്ള സന്നദ്ധത വളരെ വിലപ്പെട്ടതാണ്. ഈ വാക്കുകൾ ആഭ്യന്തരമായ ജനങ്ങളെ ഒന്നിപ്പിക്കാനും രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ വിശ്വാസം ജനിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഖമേനിയുടെ പ്രസ്താവനകൾ ഇറാന്റെ പുതിയ സൈനിക തന്ത്രങ്ങളുടെ സൂചന നൽകുന്നുണ്ട്. ഇസ്രായേലിനെതിരെ നേരിട്ടുള്ള സൈനിക നടപടികൾക്ക് Iran മടിക്കുന്നില്ല എന്നും അവരുടെ പ്രതിരോധ ശേഷി മുൻപത്തേക്കാൾ ശക്തമാണെന്നും അദ്ദേഹം പറയാതെ പറയുകയാണ്. ഭയത്തിൽ നിന്ന് ഭയം ജനിപ്പിക്കുന്നതിലേക്ക് ആയത്തുള്ള ഖമേനി മുൻ പഹലവി ഭരണകൂടത്തിന് കീഴിലുള്ള വിധേയത്വമുള്ള രാജ്യത്തിൽ നിന്നും ഉറച്ചതും സ്വതന്ത്രവുമായ ഒരു രാഷ്ട്രത്തിലേക്കുള്ള ഇറാന്റെ പരിവർത്തനത്തെക്കുറിച്ച് വാചാലനായി. ഇന്ന് Iran America യെ ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ച് America യിൽ ഭയം ജനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലായിരിക്കുന്നു ഖമേനി കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന ഇറാന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും ആത്മവിശ്വാസത്തെയും എടുത്തു കാണിക്കുന്ന ഒരു കാലത്ത് പാശ്ചാത്യ ശക്തികൾക്ക് വിധേയരാവുന്ന Iran ഇന്ന് സ്വന്തം നിലനിൽപ്പിന് താൽപര്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളാൻ ധൈര്യമുള്ള ഒരു ശക്തിയായി മാറിയെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നയതന്ത്രപരമോ സൈനികമോ ആയ ഒരു മേഖലയിൽ Iran ഒരിക്കലും ദുർബല പക്ഷമായി പ്രവേശിക്കില്ല എന്ന് ഖമേനി അടിവരയിട്ടു പറഞ്ഞു. സമീപകാലം ആക്രമണം ഇറാനെ നയതന്ത്രപരമായി സമ്മർദ്ദത്തിലാക്കാൻ അവസരം നൽകിയെന്നും തെറ്റായി വിശ്വസിക്കുന്ന പാശ്ചാത്യ നേതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് യുക്തി, സൈനിക ശക്തി തുടങ്ങി ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇറാന്റെ പക്കലുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ നയതന്ത്ര മേഖലയിലായാലും യുദ്ധക്കളത്തിലായാലും തങ്ങൾ പൂർണ്ണ സജ്ജരായി നിൽക്കുമെന്ന് ഖമേനി വ്യക്തമാക്കി.